ഞാനത് എൻ്റെ മകളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞു, നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു. ഓക്കെ.
പക്ഷെ ഞാനായിട്ട് തന്നെ എൻ്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത്. എനിക്ക് എൻ്റെ മകളെ കുറിച്ച് നല്ലതുപോലെ അറിയാം അവൾ ചെയ്യുന്ന. പക്ഷെ അവളുടെ മനസ്സിലൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ലവ് കോംബോ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ചിന്ത.
നമ്മുടെ Jasmin Jaffar എന്ന് പറയുന്ന യൂട്യൂബറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള കോൺട്രവേഴ്സി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരിങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ അടുക്ക് ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് അങ്ങ് പോയി. അവിടെ വെച്ച് ഗബ്രി എന്ന പയ്യനായിട്ട് ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ലവ് ട്രാക്ക് അങ്ങ് പിടിച്ച്. ബിഗ് ബോസ് കാണുന്ന ഓഡിയൻസിന്റെ ഇടയിൽ ഇവര് തമ്മിൽ ഫ്രണ്ട്സ് ആണോ അതല്ലെങ്കിൽ പ്രണയത്തിലാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ തോന്നിപ്പിക്കുന്ന രീതിയിൽ, അതും ബിഗ് ബോസിൽ കയറി രണ്ടാമത്തെ നാൾ തൊട്ട് തന്നെ വന്ന് രണ്ടാമത്തെ നാൾ തൊട്ടേ ഗബ്രിയുമായി കോംബോ ചേർന്ന് ഇങ്ങനത്തെ ഒരു ട്രാക്ക് പിടിച്ചതോടുകൂടി ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ജാസ്മിന് വന്നു തുടങ്ങി എന്നുള്ളതാണ് അല്ലേ? ഇത് വൻ രീതിയിൽ കത്തി കയറിയതോടുകൂടി രണ്ട് ദിവസം മുന്നേ എന്താക്കി, ബിഗ് ബോസ് ജാസ്മിനെ നേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് എന്നിട്ട് പറഞ്ഞെന്താണ്, നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങളുമായി സംസാരിക്കണം, ഉപ്പാക്ക് അസുഖമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ജാസ്മിൻ ഉപ്പയും സംസാരിക്കുന്നതിന്റെ ഫൂട്ടേജോ വോയിസ് ക്ലിപ്പോ ഒന്നും ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സംസാരിച്ചതിന് ശേഷം ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും കണ്ടതാണ്. എന്താണ് പുറമേ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് തനിക്കൊരു ഹിന്റ് കിട്ടിയ മാതിരിയായിരുന്നു ജാസ്മിനെ പെരുമാറ്റം. ബിഗ് ബോസിന്റെ നിയമപ്രകാരം അതൊരു തെറ്റാണ്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ഹിന്റ് പോലും മത്സരാർത്ഥിക്കുള്ളിൽ നിന്ന് ലഭിക്കാൻ പാടില്ല. അപ്പൊ ആളുകൾക്കിടയിൽ ഒരു സംശയം വന്നു, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ ഹിന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ രോഗം അഭിനയിച്ച് വിളിച്ചത് എന്നുള്ളത്. ബിഗ് ബോസ് ആണെങ്കിൽ ഇപ്പോഴും അതിന് വേണ്ട വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അത് വല്ലാണ്ടങ്ങായപ്പോ എന്തായി, ജാസ്മിൻ ഉപ്പ തന്നെ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിവി ഹിയർ എന്ന് പറയുന്ന ചാനലായിരുന്നു ഇവരുടെ പ്രതികരണം. എന്തായാലും വെള്ളിയാഴ്ച ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞിട്ടായിരുന്നല്ലോ ബുധനാഴ്ച വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് അവിടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞത് അല്ലേ? അതിനെക്കുറിച്ച് വിവി ചോദിക്കുന്നുണ്ട്. അതിനുള്ള മാതാപിതാക്കളുടെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്ക് ബ്ലോക്ക് വന്ന് ചെറിയൊരു അറ്റാക്ക് പോലെ വന്നായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ മെഡിക്കലിൽ പോയി രണ്ട് മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിലൊന്ന് മാറ്റി, പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടെ മാറ്റി, പിന്നെ ഒരു ബ്ലോക്ക് നിലവിലുണ്ട്.
ഓക്കെ.
അത് ചെറിയൊരു ബ്ലോക്കായിരുന്നു, അത് പയ്യെ മാറ്റാം എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്.
ആ
ആ ബ്ലോക്ക് ഇപ്പോൾ ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞു. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എനിക്കൊരു വയ്യായിക വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി പോയപ്പോൾ മരുന്നൊക്കെ കുറിച്ച് വന്നിട്ട് അടുത്തൊരു ഡേറ്റ് തന്നേക്കാണ്.
ഓക്കെ. ആ
ഓക്കെ, അപ്പൊ അതാണ് കഴിഞ്ഞ ബുധനാഴ്ച ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കുടിച്ചു, അടുത്തൊരു ഡേറ്റ് തന്നേക്കാണെന്നാ പറഞ്ഞത്. വെള്ളിയാഴ്ച എന്തായിട്ടുള്ള ഓപ്പറേഷൻ നടന്നിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഈ ഉപ്പയുടെ സംസാരത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, ഓപ്പറേഷൻ കഥകളെല്ലാം ഉടായ്പായിരുന്നു എന്നുള്ളത്. ഇപ്പം തൽക്കാലം മരുന്ന് കുടിക്കാനാണ് പറഞ്ഞത്, ഡേറ്റ് പിന്നെ തരാന്നാ പറഞ്ഞത് അല്ലേ? അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ഹിന്റ് കൊടുക്കാൻ വേണ്ടി ഡ്രാമ കളിച്ചതാണ് ഇത് എന്നുള്ളത്. എന്തായാലും തികച്ചും ഇതൊരു അൺഫെയർ ഗെയിമായി പോയി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പിടിച്ചോണ്ടിരിക്കുന്ന ലവ് ഫ്രണ്ട്ഷിപ്പ് ട്രാക്കിനെ കുറിച്ച് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ഉപ്പാന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
അതാ
പക്ഷെ എനിക്കെന്റെ മകളെ ചോദിച്ചറിയാം, അവളൊരു ഗെയിം സ്പിരിറ്റ് ആയിട്ടാണ് ഇതെല്ലാം എടുത്തേക്കുന്നത്.
ഓക്കെ.
അവൾ ഈ കുട്ടികള് കുട്ടി കൊച്ചിലെ മുതലേ അവൾക്ക് ഈ ആൺ സുഹൃത്തുക്കൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സുഹൃത്തുക്കളുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ഈ ദേഹത്തടിച്ചും പിടിച്ചും അത് നമ്മളത്ര കാര്യമാക്കി എടുക്കാറില്ല.
ആ അല്ല, ഞാൻ പലപ്പോഴും പ- പ- പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൊച്ചുനാൾ തൊട്ടേ ആൺ സുഹൃത്തുക്കളാണ് എനിക്ക് പകുതിയും.
അ- അതെ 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 അവൾക്ക് വിരലിലെണ്ണാവുന്ന പെൺകുട്ടികളെ ഉള്ളു സുഹൃത്തുക്കളായിട്ട്.
ആ ആ
പിന്നെ ആൺ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ
എനിക്കറിയാവുന്നതാണ്, നമ്മുടെ വീട്ടിൽ വരുന്നതാണ്, ഇവിടെ വന്ന് സഹകരിക്കുന്നതാണ്, എനിക്ക് നല്ലോണം അറിയാം.
ആ
ആദ്യമൊക്കെ ഞാൻ ഈ പിന്നെ തെറ്റ് അതാണ് ഇതാണെന്നൊക്കെ പറയുമെങ്കിൽ പിന്നെ എൻ്റെ മകള് എന്നോട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വാപ്പ ഞാന് അങ്ങനെ ഒരു തെറ്റിലേക്ക് പോകുന്ന ഒരാളല്ല.
ആ ആ
അതെനിക്ക് നല്ലോണം അറിയാം, നല്ലോണം എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്.
ആ
പിന്നെ ആ ഒരു ഗെയിമില് അവളൊരു ഗെയിം സ്പിരിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചിലപ്പം ഓഡിയൻസ് നല്ലതുപോലെ എടുക്കും എന്നുള്ള സ- ആ ഒരു ഒരു മൈൻഡ് ആയിരിക്കാം ആ ഗെയിം കളിച്ചിരിക്കുന്നത്.
എന്ത് ഗെയിം? ഇതൊരുമാതിരി സ്വന്തം മകളെ ന്യായീകരിച്ചത് പോലെയാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. പിന്നെ സ്വന്തം ഉപ്പയല്ല, മകളിങ്ങനെ തള്ളി പറയാൻ പറ്റുമോ? അപ്പൊ പിന്നെ പുള്ളിക്കാരൻ ന്യായീകരിച്ചത് നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. ഇവിടെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, എന്റെ മകളെ എനിക്കറിയാം, എന്റെ മകൾ തെറ്റിലേക്കൊന്നും പോകത്തില്ല എന്നുള്ളത്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു തെറ്റ് തന്നെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു ലവ് ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കുക എന്ന് പറയുന്നത്. അതവിടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തെറ്റാണെന്ന് അംഗീകരിക്കാൻ പറ്റണം. അതല്ലാണ്ട് എന്റെ മകൾ ഗെയിം സ്പിരിറ്റിൽ കളിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, ഇതൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ട്രാക്ക് പിടിച്ചതെങ്കിൽ പിന്നെയും ഒരു ചെറിയ രീതിയിലുള്ള ജനപിന്തുണയെങ്കിലും കിട്ടുമായിരുന്നു. ചിലപ്പോൾ നല്ല രീതിയിൽ ജനപിന്തുണ കിട്ടിപ്പോയേനെ. മുമ്പ് അങ്ങനെ കിട്ടിയതുമാണ്. ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്? ശ്രീനി പോലീസിന് കിട്ടിയിട്ടുണ്ട്, ദിൽഷ റോബിന് കിട്ടിയിട്ടുണ്ട് അല്ലെ? ചിലപ്പോൾ ഇവിടെയും അങ്ങനെ കിട്ടിപ്പോകുമായിരുന്നു. ഇത് വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഈ ട്രാക്ക് പിടിക്കുന്ന സമയത്ത് ജനങ്ങൾ എന്താണ് കരുതേണ്ടത്? അപ്പൊ ഒരിക്കലും അതിന് എന്ത് ന്യായീകരണം നൽകിയിട്ടൊരു കാര്യമില്ല. ഇതൊരു തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ്. എന്തായാലും പുള്ളിക്കാരന് പറയാനുള്ള ബാക്കിയും കൂടി ഒന്ന് കണ്ടോക്കാം.
യൂട്യൂബ് ചാനലില് ഓരോ യൂട്യൂബ് ചാനലിലും അതിന്റെ പിന്നെ ഇതിടുന്ന, അതായത് കമന്റ്, നിങ്ങൾ കമന്റ് ബോക്സ് പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്.
തമ്മിൽ കമന്റ്
അത് ജനങ്ങളായിട്ടിടുന്നതല്ല. ഓരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആ ഫേക്ക് അക്കൗണ്ടിൽ തന്നെ പല യൂട്യൂബ് ചാനലിലും ഇതേ ഡയലോഗുകൾ പറയുന്നത് ഞാൻ കാണിച്ചു തരാം.
ഉം
ഞാൻ കണ്ടിട്ടുള്ളതുമാണ്, ഞാൻ ശ്രദ്ധിക്കുന്നതുമാണ്. അത് ചുമ്മാ ഓരോരുത്തരെ അത് മനുഷ്യനെ വെറും ഇതാക്കാൻ വേണ്ടി ഓരോ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി ഇതിനകത്ത് പറയുന്നത്.
ഉം
ഇതില് ജ- എന്റെ മകൾക്ക് നെഗറ്റീവ് കമന്റ് വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്.
അതെ
അതിൽ നൂറ്റിൽ അറുപത് ശതമാനവും ഈ ഫേക്ക് അക്കൗണ്ടാണ്. നാൽപ്പത് ശതമാനം ആൾക്കാർ അക്കൗണ്ട് കമന്റ് ഉണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു.
ഐശ്വരി, ഇവിടെ അറുപത് നാൽപ്പതൊന്നല്ല, തൊണ്ണൂറ് ശതമാനം റിയൽ കമന്റുകളാണ്. ജനങ്ങൾ വെറുത്തിട്ടിട്ട കമന്റുകളാണ് ഇതൊക്കെ. കൃത്യമായി പബ്ലിക് റെസ്പോൺസ് എടുത്താൽ അത് മനസ്സിലാവും. നിങ്ങളിവിടെ ആലോചിച്ച് നോക്കി, ജാസ്മിനെ കുറിച്ച് ആര് വീഡിയോ ചെയ്യുന്ന അതിന്റെ കമന്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. നല്ല രീതിയിൽ ഈ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ലവ് ട്രാക്ക് പിടിച്ച് ജനങ്ങളെ ജാസ്മിൻ വെറുപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് വെച്ച് നോക്കുമ്പോൾ റിയൽ ആയിട്ടുള്ള കമന്റുകൾ തന്നെയാണ്. പി ആറിനൊക്കെ ഒരു പരിധിയില്ലേ? എത്രയാണെന്ന് വെച്ച് പി ആർ ചെയ്യാൻ പറ്റും? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ വെച്ച് ജാസ്മിനും ഉപ്പയും തമ്മിൽ സംസാരിച്ചത് എന്താണെന്നുള്ളത് പിന്നീട് ഉപ്പ വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
എനിക്ക് രണ്ട് മിനിറ്റ് സമയം തന്നു നിങ്ങളുടെ മകളുമായിട്ട് സംസാരിക്കുക. അത് നമ്മൾ പിന്നെ ഏഹ്, അത് സീക്രട്ടായിട്ടോ അല്ലെങ്കിൽ സീക്രട്ടിൽ സംസാരിക്കാനൊന്നുമല്ല, അവരുടെ ആ റൂമിൽ വെച്ച് തന്നെ ഏഹ്, സമയം തന്നേക്കുന്നത്.
ആ അതെ ആ അതെ അല്ല, അതിപ്പോ ഉപ്പ സമയത്ത് ജാസ്മിന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പിന്നെ മോളെ എനിക്ക് ഇതേണക്ക് ശാരീരികമായിട്ട് ഒരു അസ്വസ്ഥത വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ വെള്ളിയാഴ്ചയായിരുന്നു അന്ന്, വെള്ളിയാഴ്ച ആവട്ടെ, വെള്ളിയാഴ്ച പോകുമ്പോ അറിയാം, എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഏഹ് മോള് നല്ലോണം ഗെയിം കളിക്കണം.
ആ
ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, നല്ലോണം ഗെയിം കളിക്കുക ഏഹ് എന്ന് ഞാൻ പറഞ്ഞു.
ആ അല്ല, അന്നേരം ജാസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നോ എന്റെ?
അപ്പം പെട്ടെന്നിനി അപ്പൊ അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ പെട്ടെന്ന് വരാനുള്ള കാരണം? ഒരു ബ്ലോക്ക് നിൽക്കുന്നോണ്ടാണ് പെട്ടെന്ന് വരാനുള്ള കാരണം. പിന്നെ എന്റെ മകൾക്ക് ചിന്ത ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ഇനി മകൾ ഇങ്ങനെ കളിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് കണ്ടോണ്ടാണോ ഉപ്പായിക്ക് ഇങ്ങനെ വന്നത്, അല്ലെ വാപ്പായ്ക്ക് ഇങ്ങനെ സംഭവിച്ച് എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആഹാ, നല്ല ന്യായീകരണം, വിശ്വസിച്ച് കേട്ടോ. ബിഗ് ബോസ് നിരീക്ഷിക്കുന്ന ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഈ പറഞ്ഞത് പച്ചക്കളവാണെന്നുള്ളത്. കാരണം കൺഫെഷൻ റൂമിൽ വെച്ചുള്ള ഉപ്പായുടെ സംസാരത്തിന് ശേഷമുള്ള ജാസ്മിന്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? താൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് മുമ്പ് ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ പാളിപ്പോയി എന്നുള്ള രീതിയിലുള്ള ഒരു റിഗ്രഷൻ ആയിരുന്നു അല്ലേ? ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഗബ്രിയുമായി കോമ്പോ പിടിക്കാൻ പാടില്ലായിരുന്നു, ഇനി ഞാനും ഗബ്രിയും തമ്മിലൊരു അകലം പാലിക്കണം എന്ന രീതിയിലുള്ള കൺസേൺ ആയിരുന്നു ജാസ്മിന്. ഇറങ്ങി വരുമ്പോൾ ഉപ്പാക്ക് വെള്ളിയാഴ്ച ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞതിനുപരി ആ ഓപ്പറേഷനെ കുറിച്ച് ആകുലപ്പെടുന്ന ജാസ്മിനെ നമ്മൾ പിന്നെ കണ്ടിട്ടില്ല. ശരിക്കും ഈ രീതിയിലാണ് സംസാരം നടന്നതെങ്കിൽ എൻ്റെ ഉപ്പാക്ക് എന്ത് സംഭവിക്കും, എൻ്റെ ഉപ്പ രക്ഷപ്പെടും, എൻ്റെ ഉപ്പക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റും എന്ന രീതിയിൽ കൺസേൺ ആവുന്ന ജാസ്മിനായിരിക്കും നമ്മൾ ശരിക്കും കാണേണ്ടിയിരുന്നത്. പക്ഷെ തിരിച്ചാണ് കണ്ടത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ പറഞ്ഞതിലുപരി എന്തൊക്കെയോ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒരു നിർണായക വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പലപ്പോഴും ജാസ്മിൻ അതിനകത്ത് നിന്ന് ഗബ്രിയോട് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് അത് മാറ്റി പറയും, പിന്നെ അത് കമ്മിറ്റഡ് ആണ് വീണ്ടും പറയും. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അത്തയുടെ കോള് വന്നതിന് ശേഷം എല്ലാവരുടെയും മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. അതെന്താ ശരിക്കും തോന്നുന്നത്?
ഞാനത് എൻ്റെ മകളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞു, നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു. ഓക്കെ,
പക്ഷെ ഞാനായിട്ട് തന്നെ എൻ്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത് പറയരുതെന്ന് പറഞ്ഞു.
പറയരുത്.
കാരണം എനിക്കത് ഇഷ്ടമല്ല.
അതെ,
കഴിഞ്ഞ നിശ്ചയത്തിന് ഓരോ മീഡിയ പറയരുതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറ്റത്തില്ല, പറയണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. എന്റെ മകളുടെ ഇപ്പൊ നിശ്ചയം കഴിഞ്ഞ പയ്യന് നല്ല അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സും ആ ഒരു ഇത് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം.
അല്ല, നിലവിലിപ്പം ആ നിലവിലിപ്പം ആ പയ്യനുമായിട്ട് സംസാരിക്കാറുണ്ടോ? അവർക്ക് വേറെ വല്ല പ്രശ്നമോ?
ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്. എന്തായാലും ആ പയ്യന്റെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ,
എനിക്ക് ഞാൻ സംസാരിക്കാറുണ്ട്, ഡെയിലി വിളിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ബുദ്ധിമുട്ട് എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത്ത അതിൽ നെഗറ്റീവ് നല്ലോണം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അവർക്ക് എന്തെങ്കിലും ഇതിൽ തുടർന്ന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായി? ആ
ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ അപ്പൊ ഞാൻ പയ്യനോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്, ഇത് എൻ്റെ മകളെ കുറിച്ച് നല്ലോണം അറിയാമല്ലോ, ഒരുമാതിരിയൊക്കെ അറിയാമല്ലോ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയിട്ട് ലവ് ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിച്ചത് അല്ലേ? കൊള്ളാം, നല്ല എത്തിക്സ്. ജാസ്മിൻ ഈ കാണിച്ചത് വളരെ മോശമായി പോയി എന്ന് ഞാൻ പറയത്തുള്ളൂ. എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരാൾ അതിനുള്ളിൽ പോയി ലവ് ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല. സി, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം, ഇതൊരു ബിഗ് ബോസ് ഗെയിമാണ്, നൂറ് ദിവസം പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അതിനുവേണ്ടി പല സ്ട്രാറ്റജികളും പലരും യൂസ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അത് ശരിയാണ്. നമുക്ക് അവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി എന്ത് സ്ട്രാറ്റജിയും യൂസ് ചെയ്യാം. അതൊക്കെ അവിടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളുടെ ഇഷ്ടം പോലെയാണ്. പക്ഷെ എങ്കിൽ കൂടി വിജയിക്കാൻ വേണ്ടി എന്ത് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാത്തിനും ഒരു എത്തിക്സ് കാത്തു സൂക്ഷിക്കണമല്ലോ. ഇപ്പൊ ഇങ്ങനെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ഗബ്രിയുമായി ഒരു ലവ് ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ജാസ്മിന് ചിന്തിച്ചൂടെ പുറത്ത് ഇതെങ്ങനെ ബാധിക്കുന്നുള്ളത്? ഞാൻ കെട്ടാൻ പോകുന്ന പയ്യനോട് കൂട്ടുകാരും ബന്ധുക്കളും ഇതൊക്കെ വന്ന് ചോദിക്കില്ലേ? അവനത് നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ? അവൻ ഞാൻ കാരണം ഒരിക്കലും പ്രശ്നമുണ്ടാക്കാൻ പാടില്ല, ഇതൊക്കെ ചിന്തിക്കണ്ടേ? അവനോടൊരു ലേശം കമ്മിറ്റ്മെന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ജാസ്മിൻ ഈ പരിപാടി കാണിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറി എന്ത് കാണിച്ച് കൂട്ടിയാലും അവനത് ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള മനസ്സിലാണെങ്കിൽ പിന്നെ പോട്ടെ. എന്തൊക്കെയായാലും ഇപ്പൊ ചിലപ്പോൾ ഗെയിം കഴിഞ്ഞാണെങ്കിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ലവ് എന്താ എന്താണെങ്കിലും അതങ്ങ് വിട്ടേക്കും അല്ലെ? അത് വിടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം പിന്നൊരു ജീവിതമുണ്ട് അല്ലെ? അത് ജീവിക്കേണ്ടത് ഈ കെട്ടാൻ പോകുന്ന പയ്യനായിട്ടാണ്. ആ ഒരു ബോധെങ്കിലും വേണ്ടെന്നുള്ളതാണ്. എനിക്കൊന്നും ഇങ്ങനെ പറ്റില്ല കേട്ടോ. എന്ത് ന്യായീകരണം നൽകിയാലും എനിക്കിത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഇതിനെ ന്യായീകരിക്കുന്നവർക്ക് ന്യായീകരിക്കാം, പക്ഷെ എനിക്ക് ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ചില കാര്യങ്ങളും കൂടി ജാസ്മിൻ ഉപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി കണ്ടു നോക്കാം.
എനിക്ക് എന്റെ മകളെ കുറിച്ച് നല്ലതുപോലെ അറിയാം അവൾ ചെയ്യുന്ന. പക്ഷെ അവളുടെ മനസ്സിലൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ലവ് കോംബോ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ചിന്ത എന്റെ മകളുടെ മനസ്സിലുണ്ടായിരുന്നു.
മേ ബി ഉണ്ടായിരിക്കാം. ആ
അത് എല്ലാ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല, അല്ല, നിലവിൽ അങ്ങനെ വല്ല പ്ലാനോട് കൂടിയാണോ പോയത്?
അത് ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഇവിടുന്നേ പറഞ്ഞു വിട്ടതാണ്, ഒരു കരച്ചില് ഈ കരയരുത്, ലവ് കോംബോ പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്.
ആ അല്ലേ, മനസ്സിലായി.
പക്ഷെ അവിടെ ചെന്നപ്പോൾ അവളുടെ ആ ഒരു മൈൻഡ് ഏത് രീതിയിൽ, അവള് നല്ല ഗെയിമറാണ്, അവള് തന്ത്രശാലിയുമാണ്. പക്ഷെ ചില സമയങ്ങളിൽ തന്ത്രങ്ങൾ ഒരുപാട് ഓവറാവുന്നുണ്ട്.
ഓവറാവുമ്പോ വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
പ്രശ്നങ്ങളാണ് ഇത് ഇതെല്ലാം.
അത് ശരി, ഇത് തന്ത്രങ്ങൾ ഓവർ അതിന്റെ പ്രശ്നമായിട്ടല്ല എനിക്ക് തോന്നിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ആയിട്ടുള്ളത്. എന്ത് തന്ത്രമാണെങ്കിലും എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയതിന് എന്ത് പറഞ്ഞ് ന്യായീകരിച്ചാലും അതൊരു ന്യായീകരണമാവൂല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉപ്പയാണ് സ്വന്തം മകളെ പബ്ലിക്കിലേക്ക് കീറി വലിച്ചിട്ട് കൊടുക്കാൻ ഒരു ഉപ്പയും ആഗ്രഹിക്കില്ല. അപ്പൊ പിന്നെ ഉപ്പ എങ്ങനെ ന്യായീകരിച്ചതിന് നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. എങ്കിൽ കൂടിയും ജാസ്മിൻ ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ഫെയർ അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.